നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ആഗസ്റ്റ് 25, 2024 ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഈ വാർത്താ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. പ്രധാന വാർത്തകളിലേക്ക്. ഉരുൾപൊട്ടലിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന വയനാടിനെ പുനരുജ്ജീവിപ്പിക്കാൻ സർക്കാർ പ്രഖ്യാപിച്ച സാലറി ചലഞ്ച് അട്ടിമറിക്കാൻ ഗൂഢ നീക്കം. നേരത്തെ മുഖ്യമന്ത്രിയുമായുള്ള ചർച്ചയിൽ 5 ദിവസത്തെ വേതനം നൽകാമെന്ന് സമ്മതിച്ച കോൺഗ്രസ്, ബിജെപി അനുകൂല സർവീസ് സംഘടനകൾ പെട്ടെന്ന് നിലപാട് മാറ്റിയതാണ് ഇത് വെളിപ്പെടുത്തുന്നത്. ഉന്നത രാഷ്ട്രീയ സമ്മർദ്ദം ഇതിന് പിന്നിലുണ്ടെന്ന് വിവരമുണ്ട്. മുണ്ടക്കൈയിലെ രക്ഷാപ്രവർത്തനവും ആദ്യഘട്ട താൽക്കാലിക പുനരധിവാസവും പരാതിക്കിടയില്ലാത്ത വിധം യുദ്ധകാല അടിസ്ഥാനത്തിൽ പൂർത്തീകരിച്ചത് സർക്കാരിന് നേട്ടമാകുമോ എന്ന ഭയവും ഉണ്ട്. കേന്ദ്രം സഹായം നൽകാതിരിക്കുകയും സാലറി ചലഞ്ച് പരാജയപ്പെടുത്തുകയും ചെയ്താൽ മുണ്ടക്കൈ പുനരധിവാസം അട്ടിമറിക്കാമെന്നാണ് ഇവരുടെ കണക്കുകൂട്ടൽ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ജീവനക്കാരുടെ 5 ദിവസ വേതനം നിർബന്ധിതമായി പിടിക്കുന്നുവെന്നാണ് ജീവനക്കാരെ എതിരാക്കാനുള്ള ആദ്യ പ്രചാരണം. സമ്മതപത്രം നൽകാത്തവർക്ക് PF വായ്പ നിഷേധിക്കുമെന്നുള്ള വ്യാജ പ്രചരണവും ഇവർ നടത്തുന്നു. ആർജി കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ജൂനിയർ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധമുയർത്തുന്നവരെ ലക്ഷ്യമിടുന്ന പശ്ചിമബംഗാൾ സർക്കാരിന്റെ നടപടിക്കെതിരെ വൻ പ്രക്ഷോഭം. നിഷ്ഠൂര കൊലയ്ക്ക് പിന്നാലെ തൃണമൂൽ കോൺഗ്രസുകാരുടെ നേതൃത്വത്തിൽ ആക്രമികൾ ആശുപത്രി അടിച്ചു തകർത്തിരുന്നു. ഈ ആക്രമണത്തിന്റെ പേരിൽ SFI, DYFI നേതാക്കൾക്കെതിരെ കള്ളക്കേസ് ചുമത്തി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് ശനിയാഴ്ച ലാൽ ബസാറിലെ പോലീസ് ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തി. SFI, DYFI, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്നീ സംഘടനകൾ സംയുക്തമായാണ് പ്രതിഷേധിച്ചത്. അഭിഭാഷക സംഘടനകളും ഇതിൽ പങ്കെടുത്തു. കനത്ത മഴയിലും നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. DYFI സംസ്ഥാന സെക്രട്ടറി മീനാക്ഷി മുഖർജിയുടെ നേതൃത്വത്തിൽ പ്രതിനിധി സംഘം പോലീസ് കമ്മീഷണർക്ക് നേരിട്ട് പരാതി സമർപ്പിച്ചു. തിരുവനന്തപുരം അട്ടക്കുളങ്ങര ഗവൺമെന്റ് സെൻട്രൽ ഹൈസ്കൂളിലെ പരീക്ഷാ ഹാളിൽ നിറച്ചിരിയുമായി ഒരാൾ വന്നിരുന്നു. രജിസ്റ്റർ നമ്പർ 484309.
കൗതുകത്തോടെ നോക്കിയ, കുശലം ചോദിച്ച സഹപരീക്ഷാർത്ഥികളെ നെഞ്ചിൽ കൈവച്ച് അഭിവാദ്യം ചെയ്യുമ്പോൾ ചുറ്റും ഫ്ളാഷുകൾ കൺതുറന്നു. ടെൻഷനുണ്ടോ എന്ന ചോദ്യത്തിന് ചിരിയോടെയായിരുന്നു പ്രിയനടൻ ഇന്ദ്രൻസിന്റെ മറുപടി. ഒരാഴ്ചയായി പഠിത്തം തുടങ്ങിയിട്ട്, ആ പ്രതീക്ഷയിലാണ് വന്നത്. മലയാളമല്ലാതെ മറ്റു ഭാഷകളിൽ പരീക്ഷ എഴുതുന്നതിലാണ് പേടി. കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റിയുടെ ഏഴാം ക്ലാസ് തുല്യതാ പരീക്ഷ എഴുതുകയാണ് ഇന്ദ്രൻസ്. പരീക്ഷ കഴിഞ്ഞപ്പോൾ തികഞ്ഞ ആത്മവിശ്വാസം. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി പരീക്ഷകളാണ് ശനിയാഴ്ച എഴുതിയത്. 10-ാം ക്ലാസ് പാസ്സാകണമെന്ന ആഗ്രഹത്തോടെ കഴിഞ്ഞ വർഷമാണ് ഇന്ദ്രൻസ് സാക്ഷരതാ മിഷന്റെ ഭാഗമായി പഠനം ആരംഭിച്ചത്. ജീവിതപ്രയാസം കാരണം നാലാം ക്ലാസ്സിൽ പഠനം ഉപേക്ഷിക്കേണ്ടി വന്ന അദ്ദേഹത്തിന് പിന്നീട് തയ്യൽ കടയിൽ ജോലി ചെയ്യേണ്ടി വന്നിരുന്നു. സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ എത്തിയെങ്കിലും ഒരിക്കലും പഠനം പുനരാരംഭിക്കുന്ന കാര്യം അന്ന് ആലോചിച്ചിരുന്നതേ ഇല്ല. മെഡിക്കൽ കോളേജ് ഹൈസ്കൂളിലായിരുന്നു തുല്യതാ ക്ലാസ്. തിരക്കിനിടെയും ഈ 68-കാരൻ പരമാവധി ക്ലാസുകളിൽ പങ്കെടുത്തിരുന്നു. മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കേന്ദ്ര സർക്കാരിന് സംസ്ഥാനം വിശദമായ റിപ്പോർട്ട് നൽകിയതായി മന്ത്രി കെ രാജൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അതിതീവ്ര ദുരന്തമായ L3 പട്ടികയിൽപ്പെടുത്തി കേരളത്തിന് സഹായം നൽകണം എന്നതാണ് ആവശ്യം. കഴിഞ്ഞ 18-ാം തീയതി റിപ്പോർട്ട് നൽകി. നേരത്തെ വിശദമായ നിവേദനം നൽകിയതാണ്. അതിൽ കൂട്ടിച്ചേർക്കലുകൾ മാത്രമാണ് ആവശ്യമുണ്ടായിരുന്നത്. തൃശൂരിൽ നാലാം ഓണനാളിൽ പുലികളി നടത്താൻ തീരുമാനമായി. കോർപ്പറേഷൻ കൗൺസിലിന് മുമ്പ് മേയറുടെ ചേംബറിൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, പ്രതിപക്ഷ നേതാവ്, കക്ഷി നേതാക്കൾ എന്നിവർ പങ്കെടുത്ത സർവകക്ഷി യോഗത്തിലാണ് തീരുമാനം. തുടർന്ന് ചേർന്ന കൗൺസിലിൽ പുലികളി നടത്തുമെന്ന് മേയർ MK Varghese അറിയിച്ചു. വയനാട്ടിൽ ഉണ്ടായത് മഹാദുരന്തമാണെങ്കിലും തൃശൂരിന്റെ തനത് കലാരൂപമായ പുലികളിയെയും കലാകാരന്മാരെയും സംരക്ഷിക്കേണ്ടത് കോർപ്പറേഷന്റെ കടമയാണെന്ന് മേയർ പറഞ്ഞു. വളാഞ്ചേരി KSFE ശാഖയിൽ മുക്കുപണ്ടം പണയം വെച്ച് 7 കോടിയോളം രൂപ തട്ടിയ കേസിൽ മുഖ്യപ്രതികളായ ലീഗ് നേതാക്കൾ അറസ്റ്റിൽ. ഒന്നാം പ്രതി യൂത്ത് ലീഗ് പട്ടാമ്പി മണ്ഡലം മുൻ ട്രഷററും മുസ്ലിം ലീഗ് നേതാവുമായ വിളത്തൂർ കാവുംപുറത്ത് വീട്ടിൽ മുഹമ്മദ് ഷെറീഫ്, 42 വയസ്സ്. രണ്ടാം പ്രതി ലീഗ് പ്രവർത്തകനായ വിളത്തൂർ കോരക്കോട്ടിൽ മുഹമ്മദ് അഷറഫ്, 42 വയസ്സ് എന്നിവരാണ് അറസ്റ്റിലായത്. സ്ഥലം കയ്യേറി എന്നാരോപിച്ച് പ്രമുഖ തെലുങ്ക് സൂപ്പർ താരം നാഗാർജുനയുടെ ഹൈദരാബാദിലെ കൺവെൻഷൻ സെന്റർ പൊളിച്ചു. തമ്മിടിക്കുണ്ട തടാകത്തിന്റെ ഭാഗമായ പ്രദേശം കയ്യേറി എന്നാരോപിച്ച് Hyderabad Disaster Response and Assets Monitoring and Protection ഏജൻസിയാണ് നടപടിയെടുത്തത്. തെലങ്കാന മന്ത്രി കെ വെങ്കട്ട് റെഡ്ഡിയുടെ പരാതിയിലാണ് നടപടി. അതേസമയം നിയമലംഘനം നടത്തിയിട്ടില്ലെന്നും നോട്ടീസ് പോലും നൽകാതെയുള്ള നടപടി നിയമവിരുദ്ധമാണെന്നും നാഗാർജുന പ്രതികരിച്ചു.
തെറ്റ് ചെയ്തവരെ സർക്കാർ സംരക്ഷിക്കില്ലെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. മുഖ്യമന്ത്രി തന്നെ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. പരാതി കൊടുക്കുന്നതിന് സഹായം ആവശ്യമാണെങ്കിൽ അതും വനിതാ ശിശു വികസന വകുപ്പ് നൽകും. പരാതിയുമായി മുന്നോട്ടു പോകുകയാണെങ്കിൽ എല്ലാ പിന്തുണയും നൽകും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാർ കൃത്യമായ നിലപാടുമായി മുന്നോട്ടു പോകുമെന്നും മന്ത്രി പറഞ്ഞു. പത്തനംതിട്ടയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ തന്നെയാണ് ഹേമ കമ്മിറ്റി രൂപീകരിച്ചത്. റിപ്പോർട്ടിന്മേൽ കൂടുതൽ നടപടികൾ ആവശ്യമുണ്ടെങ്കിൽ അത് സ്വീകരിച്ച് തന്നെ സർക്കാർ മുന്നോട്ടു പോകും. പരാതി നൽകാൻ ആഗ്രഹിക്കുന്നവർക്ക് പൂർണ്ണ പിന്തുണ സർക്കാർ നൽകും. ഒരു സംശയവും ഇക്കാര്യത്തിൽ വേണ്ടെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു. പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് രാജ്യത്തെ പ്രതിഷേധം ശക്തമായതിനു പിന്നാലെ പുതിയ ഏകീകൃത പെൻഷൻ പദ്ധതിക്ക് UPSന് കേന്ദ്രമന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. 2025 ഏപ്രിൽ 1 മുതൽ ഇത് നിലവിൽ വരും. കേന്ദ്ര ജീവനക്കാർക്ക് നിലവിലുള്ള ദേശീയ പെൻഷൻ പദ്ധതി, അതായത് NPS അല്ലെങ്കിൽ UPS തിരഞ്ഞെടുക്കാം. NPS അംഗങ്ങൾക്ക് UPSലേക്ക് മാറാം. NPS നിലവിലുള്ള സംസ്ഥാനങ്ങൾക്കും ആവശ്യമെങ്കിൽ UPSലേക്ക് മാറാം. പദ്ധതി 23 ലക്ഷം കേന്ദ്ര ജീവനക്കാർക്ക് ഗുണം ചെയ്യുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. ബംഗ്ലാദേശിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ ഉണ്ടായ വെള്ളപ്പൊക്കത്തിൽ 50 ലക്ഷം പേർ കുടുങ്ങി. കുമില, നോഖാലി, ബ്രഹ്മൻഭരിയ, ചിറ്റഗോങ്, കോക്സ് ബസാർ, സിൽഹൈറ്റ്, ഹബിഗഞ്ച് എന്നീ പ്രദേശങ്ങളിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ 15 പേർ മരിച്ചു. രാജ്യത്തിന്റെ കിഴക്ക് ഭാഗത്തുള്ള 5 നദികൾ കരകവിഞ്ഞതാണ് പ്രളയത്തിന് കാരണമായതെന്ന് ബംഗ്ലാദേശ് കാലാവസ്ഥാ വിഭാഗം അറിയിച്ചു. ദുരന്ത നിവാരണത്തിന് ഇന്ത്യയുടെ സഹായം പ്രതീക്ഷിക്കുന്നതായി വെള്ളിയാഴ്ച ഇന്ത്യൻ പ്രതിനിധികളെ സന്ദർശിച്ച ബംഗ്ലാദേശ് താൽക്കാലിക സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനുസ് അറിയിച്ചു. ആര് തെറ്റ് ചെയ്താലും സംരക്ഷിക്കില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരായ ആരോപണം തെളിഞ്ഞാൽ നടപടി ഉറപ്പാണെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിപ്പിൽ പറഞ്ഞു. നടി പറഞ്ഞ കാര്യങ്ങളിലെ നിയമവശം പരിശോധിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ ചെങ്ങന്നൂരിൽ മാധ്യമപ്രവർത്തകരോട് വ്യക്തമാക്കി. പരാതി രേഖാമൂലം തന്നാൽ ശക്തമായ നടപടിയെടുക്കും. നടിയുടെ ആരോപണവും അതിന് രഞ്ജിത്ത് നൽകിയ മറുപടിയുമാണ് ഇപ്പോൾ സർക്കാരിന്റെ മുന്നിലുള്ളത്. കുറ്റം ചെയ്യുന്നവർക്കെതിരെ വിട്ടുവീഴ്ച ഉണ്ടാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പൊതുസ്ഥലത്ത് സ്ത്രീകൾ മുഖം അടക്കം ശരീരം പൂർണ്ണമായി മറയ്ക്കണമെന്ന തിട്ടൂരവുമായി അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്ന തലിബാൻ.
സ്ത്രീകൾ പൊതുസ്ഥലത്ത് ശബ്ദമുയർത്താനോ പാട്ടുപാടാനോ പാടില്ല. പ്രലോഭനം തടയാനാണ് സ്ത്രീകൾ മുഖം മറയ്ക്കേണ്ടതെന്നാണ് താലിബാൻ നേതാവ് ഹിബത്തുള്ള അബുൻ സാദ അംഗീകരിച്ച പുതിയ നിയമത്തിൽ പറയുന്നത്. സ്ത്രീകളുടെ ശബ്ദം സ്വകാര്യമാണെന്നും മറ്റാരും അത് കേൾക്കാൻ പാടില്ലെന്നുമാണ് നിയമം പറയുന്നത്. സ്ത്രീകൾ ബന്ധുക്കളല്ലാത്ത പുരുഷന്മാരെ നോക്കാൻ പാടില്ല തുടങ്ങിയ നിർദ്ദേശങ്ങളും ഇതിലുണ്ട്. അമേരിക്ക പിന്മാറിയതോടെ 2021-ൽ അഫ്ഗാനിലെ അധികാരം പിടിച്ച താലിബാൻ സ്ത്രീ സ്വാതന്ത്ര്യം ഹനിക്കുന്ന നിരവധി നിയമങ്ങളാണ് നടപ്പാക്കിയത്. അഫ്ഗാനിലെ ജനങ്ങളുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ജീവിതം കൂടുതൽ ദുരിതത്തിലാക്കുന്നതാണ് പുതിയ കർശന നിയമങ്ങളെന്ന് ഐക്യരാഷ്ട്ര സംഘടന ചൂണ്ടിക്കാട്ടി. ഗാസയിലെ ഇസ്രയേലിന്റെ കടന്നാക്രമണത്തിന് കാരണക്കാരായ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനും മറ്റ് ഇസ്രയേൽ ഹമാസ് നേതാക്കൾക്കുമെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കണമെന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി ICCയുടെ ചീഫ് പ്രോസിക്യൂട്ടറായ കരീം ഖാൻ. ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും ഹമാസ് നേതാവ് യഹിയ സിൻവറിനും എതിരെ വാറന്റ് പുറപ്പെടുവിക്കാനും ഖാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹമാസ് നേതാക്കളായ മുഹമ്മദ് ദെയ്ഫ്, ഇസ്മയിൽ ഹനിയ എന്നിവരും വാറന്റ് പുറപ്പെടുവിക്കേണ്ടവരുടെ പട്ടികയിൽ ഉണ്ട്. എന്നാൽ ഇവർ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇവരെയും ഇരയെയും വേട്ടക്കാരനെയും തുല്യരായി കാണുന്ന സമീപനമാണ് പ്രോസിക്യൂട്ടറുടേതെന്ന് ഹമാസ് പ്രതികരിച്ചു. ICC arrest warrant സമർപ്പിച്ചാലും നേതാക്കളെ ഉടനടി അറസ്റ്റ് ചെയ്യില്ല. എന്നാൽ ഖാന്റെ വാദം കോടതി അംഗീകരിക്കുന്ന പക്ഷം മറ്റ് രാജ്യങ്ങൾ സന്ദർശിക്കുന്ന വേളയിൽ ഇവർ അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം. അതേസമയം ഗാസയിൽ 2 ദിവസത്തിനിടെ 69 പലസ്തീൻകാർ കൂടി കൊല്ലപ്പെട്ടു. ആകെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 40,334 ആയി. മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും അതിൽ സ്ത്രീകളുണ്ടെന്നും നടി ശ്വേതാ മേനോൻ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കേസെടുത്ത് അന്വേഷിക്കാൻ ആകില്ലെന്ന് സർക്കാർ പറഞ്ഞത് ശരിയാണ്. ദുരനുഭവം ഉണ്ടായവർ നേരിട്ട് പരാതി നൽകിയാൽ മാത്രമേ പോലീസിന് കേസെടുത്ത് അന്വേഷിക്കാനാവൂ. സ്ത്രീകൾ അതിനായി ധൈര്യപൂർവ്വം രംഗത്ത് വരണം. ബംഗാളി നടി പ്രതികരിച്ചതുപോലെ കൂടുതൽ പേർ മുന്നോട്ട് വരുമെന്നാണ് തന്റെ പ്രതീക്ഷയെന്നും ശ്വേതാ മേനോൻ പറഞ്ഞു. ഇന്ത്യൻ ടീമിൽ ഓപ്പണറായി തിളങ്ങിയ ശിഖർ ധവാൻ രാജ്യാന്തര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. ആഭ്യന്തര ക്രിക്കറ്റിലും കളിക്കില്ലെന്ന് ഈ 38-കാരൻ സമൂഹമാധ്യമങ്ങളിലൂടെ അറിയിച്ചു. രോഹിത് ശർമ്മയ്ക്കൊപ്പം ഏകദിനത്തിലെ ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ വെടിക്കെട്ട് ബാറ്റിംഗായിരുന്നു ഇടങ്കയ്യൻ ബാറ്ററുടേത്. 12 വർഷം ഇന്ത്യൻ കുപ്പായത്തിൽ 269 രാജ്യാന്തര മത്സരങ്ങൾക്ക് ഇറങ്ങി. 24 സെഞ്ചുറികൾ നേടി. അതിൽ 17 എണ്ണം ഏകദിനത്തിലായിരുന്നു. ടെസ്റ്റിൽ 7.
ഉത്തരാഖണ്ഡിൽ രുദ്രപ്രയാഗ് ജില്ലയിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലിൽ 4 നേപ്പാൾ തൊഴിലാളികൾ മരിച്ചു. ഹരിദ്വാറിൽ വെള്ളിയാഴ്ച രാത്രി പെയ്ത ശക്തമായ മഴയിൽ ഗംഗാനദിയിൽ ഒരാൾ ഒഴുക്കിൽപ്പെട്ടു. ചമോലിക്കും നന്ദപ്രയാഗിനും ഇടയിലുള്ള ബദ്രിനാഥ് ദേശീയപാത രണ്ടാം ദിവസവും തടസ്സപ്പെട്ടു. പാത അടച്ചതോടെ കേദാർനാഥ് ക്ഷേത്രത്തിലേക്കുള്ള യാത്ര നിലച്ചു. വടക്കൻ ഗുജറാത്തിൽ ശക്തമായ മഴയെ തുടർന്ന് താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. ബനസ്കാന്ത ജില്ലയിൽ 24 മണിക്കൂറിൽ പെയ്തത് 112 മില്ലിമീറ്റർ മഴ. വിവിധ പ്രദേശങ്ങളിലെ റോഡ് ഗതാഗതം ഇതോടെ തടസ്സപ്പെട്ടു. ത്രിപുരയിലും കനത്ത മഴ തുടരുകയാണ്. വെള്ളിയാഴ്ച പ്രളയത്തിൽപ്പെട്ടവരെ രക്ഷിക്കുന്നതിനിടെ 2 രക്ഷാപ്രവർത്തകർക്ക് ദാരുണാന്ത്യം സംഭവിച്ചു. ദുരിതബാധിതരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുന്ന നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അഭിനേതാക്കളുടെ സംഘടന അമ്മ ശക്തമായ നിലപാടെടുക്കണമെന്ന് നടി ഉർവശി. ഉടൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റി വിളിക്കണം, അംഗങ്ങളുടെ അഭിപ്രായം തേടണം. അംഗങ്ങളെ വിലക്കാൻ ശേഷിയുള്ള സംഘടന അവർക്ക് പ്രശ്നം വരുമ്പോൾ കൂടെ നിൽക്കാനും തയ്യാറാകണമെന്നും ഉർവശി പറഞ്ഞു. റിപ്പോർട്ട് പഠിച്ചത് മതി, ശക്തമായ നിലപാട് ഉടൻ വ്യക്തമാക്കണം. ഞാൻ എന്നും സ്ത്രീകൾക്കൊപ്പമുണ്ടാകും. റിപ്പോർട്ടിലെ വിവരങ്ങൾ വളരെ ഗൗരവമുള്ളതാണ്. വലിയ കോളിളക്കമാണ് ഉണ്ടാകുക. ഒരുപാട് പേർ അന്തസ്സോടെ തൊഴിലെടുക്കുന്ന മേഖലയാണിത്. എല്ലാവരും മോശക്കാരാണെന്ന നില വരുന്നത് ശരിയല്ല. അതുകൊണ്ട് സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാനും കുറ്റക്കാർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാനും മുന്നിട്ടിറങ്ങേണ്ടത് അമ്മയാണെന്നും ഉർവശി പറഞ്ഞു. മുണ്ടക്കൈ ഉരുൾപൊട്ടലിലെ മുഴുവൻ ദുരിതബാധിതരുടെയും താൽക്കാലിക പുനരധിവാസം പൂർത്തിയായി. ദുരിതാശ്വാസ ക്യാമ്പുകളിലെ 983 കുടുംബങ്ങളെയും വാടക വീടുകളിലേക്കും സർക്കാർ ക്വാർട്ടേഴ്സുകളിലേക്കും മാറ്റിപ്പാർപ്പിച്ചു. ജൂലൈ 30-നാണ് ഉരുൾപൊട്ടലുണ്ടായത്. ഈ മാസം 30-നകം പുനരധിവാസം പൂർത്തിയാക്കാനായിരുന്നു തീരുമാനം. എന്നാൽ സർക്കാർ സംവിധാനങ്ങൾ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചതിനാൽ 26 ദിവസം കൊണ്ട് നിശ്ചയിച്ചതിലും 6 ദിവസം മുമ്പേ ലക്ഷ്യം നേടി. ഇതുവരെ കേട്ടത് ദേശാഭിമാനി വാർത്തകളാണ്. തുടർന്ന് മറ്റു ചില മാധ്യമങ്ങളിലെയും പ്രധാന വാർത്തകൾ നമുക്ക് പരിശോധിക്കാം. ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ വെളിപ്പെടുത്തലിനൊപ്പം രാഷ്ട്രീയ സമ്മർദ്ദം കൂടി കടുക്കുന്നതോടെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് രഞ്ജിത്തിന്റെ ഭാവി തുലാസിൽ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് ശ്രീലേഖ മിത്ര രഞ്ജിത്തിനെതിരെ പരാതി ഉന്നയിച്ചത്. രഞ്ജിത്തിനെ പുറത്താക്കണമെന്ന് മുതിർന്ന CPI നേതാവ് ആനി രാജ തുറന്നടിച്ചു. അതേ വാദം AIYFും ഏറ്റെടുത്തു. യൂത്ത് കോൺഗ്രസ് പ്രതിഷേധവുമായി സമരത്തിലാണ്.
മാതൃഭൂമിയിൽ നിന്നാണ് ഈ വാർത്ത. നടൻ സിദ്ദിഖിനെതിരെ ഗുരുതര ആരോപണവുമായി യുവനടി. നടൻ സിദ്ദിഖ് തന്നോട് മോശമായി പെരുമാറിയെന്നും ചെറിയ പ്രായത്തിലാണ് ദുരനുഭവം ഉണ്ടായതെന്നും നടി പറഞ്ഞു. +2 കഴിഞ്ഞ സമയത്ത് സോഷ്യൽ മീഡിയ വഴി ബന്ധപ്പെടുകയായിരുന്നു. വ്യാജമായി തോന്നുന്ന ഒരു അക്കൗണ്ടായിരുന്നു അത്. പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ സ്വന്തം അക്കൗണ്ടായിരുന്നു. പിന്നീട് സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂ ഷോ കഴിഞ്ഞതിന് ശേഷം മസ്കറ്റ് ഹോട്ടലിൽ ഒരു ചർച്ചയ്ക്ക് വിളിക്കുകയായിരുന്നു. അന്ന് എനിക്ക് 21 വയസ്സാണ്. മോളെ എന്ന് വിളിച്ചാണ് സമീപിച്ചത്. ഒരിക്കലും ഇദ്ദേഹം ഇങ്ങനെ പെരുമാറുമെന്ന് കരുതിയതേയില്ല. അവിടെ പോയപ്പോഴാണ് എന്നെ ലൈംഗികമായി ഉപദ്രവിച്ചത്. അതൊരു കെണിയായിരുന്നു. അയാൾ എന്നെ പൂട്ടിയിട്ടു. അവിടെ നിന്ന് രക്ഷപ്പെട്ടതാണ്. സിദ്ദിഖ് നമ്പർ 1 ക്രിമിനലാണ്. ഇപ്പോൾ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ അദ്ദേഹം കാര്യമായി സംസാരിക്കുന്നത് കേട്ടു. സ്വയം കണ്ണാടിയിൽ നോക്കിയാൽ അദ്ദേഹത്തിന് ക്രിമിനലിനെ കാണാം എന്നും യുവനടി വെളിപ്പെടുത്തി. വാർത്ത മാതൃഭൂമിയിൽ നിന്ന്. പരാതി കൊടുക്കാൻ എന്തിനാണ് സ്ത്രീകൾ മടിക്കുന്നതെന്നും പരാതി നൽകാൻ മുന്നോട്ട് വരണമെന്നും നടി ഉഷ. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയും കൂടുതൽ നടിമാർ തങ്ങൾ നേരിട്ട ദുരനുഭവങ്ങൾ വെളിപ്പെടുത്തി മുന്നോട്ട് വരികയും ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് നടിയുടെ പ്രതികരണം. അഭിപ്രായങ്ങൾ ശക്തമായി പറയും. സർക്കാരും സാംസ്കാരിക വകുപ്പും ശക്തമായി ഇടപെടണം. എല്ലാത്തിനും ഒരു ചിട്ടവട്ടമുണ്ടാവണം. പരാതി കൊടുക്കാതെ ഒരു കേസെടുത്താൽ ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചതെന്ന് കേസിനാസ്പദമായി സംസാരിച്ചയാൾ പറഞ്ഞാൽ എന്തു ചെയ്യും? പരാതി കൊടുക്കാൻ എന്തിനാണ് മടി? ധൈര്യപൂർവ്വം പല പെൺകുട്ടികളും സമൂഹമാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാണ് പരാതി കൊടുക്കാൻ മടിക്കുന്നത്? അവർ മുന്നോട്ട് വരണം, പരാതി കൊടുക്കണം. ഏത് ഉന്നതനാണ് മോശമായി പെരുമാറിയതെങ്കിലും അവർക്കെതിരെ നടപടിയെടുക്കണം. അതിന് സർക്കാരും സാംസ്കാരിക വകുപ്പും കൂടെ നിൽക്കുമെന്നാണ് വിശ്വാസമെന്നും ഉഷ പറഞ്ഞു. വാർത്ത മനോരമയിൽ നിന്ന്. വയനാടിനായി ഡോക്ടർ KJ Yesudas പാടിയ സ്വാന്തന ഗീതം മ്യൂസിക് ആൽബമായി പുറത്തിറക്കി. കേരള മീഡിയ അക്കാദമിയും സ്വരലയയും ചേർന്നാണ് ഇത് തയ്യാറാക്കിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രകാശനം നിർവഹിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ചേംബറിൽ നടന്ന ചടങ്ങിൽ മുൻ വിദ്യാഭ്യാസ സാംസ്കാരിക മന്ത്രി MA Baby CD ഏറ്റുവാങ്ങി. ഒന്നായി നേരിടാം കനലായി തുണയായി കേരളമേ പോരൂ എന്ന് തുടങ്ങുന്ന ഗാനം വയനാടിൻ്റെ നൊമ്പരവും പുനർനിർമ്മാണത്തിൻ്റെ പ്രതീക്ഷയും ഉൾച്ചേർന്നതാണ്. വാർത്ത മനോരമയിൽ നിന്ന്. യുവനടിയുടെ വെളിപ്പെടുത്തലിൽ നടനും അമ്മ ജനറൽ സെക്രട്ടറിയുമായ സിദ്ദിഖിനെതിരെ നിയമ നടപടിക്ക് സാധ്യത. യുവനടി രേവതി സമ്പത്താണ് ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയത്. സിദ്ദിഖ് തന്നോട് മോശമായി പെരുമാറിയെന്നും ചെറിയ പ്രായത്തിലാണ് ദുരനുഭവം ഉണ്ടായതെന്നും നടി പറഞ്ഞു. ആരോപണത്തോട് സിദ്ദിഖ് പ്രതികരിച്ചിട്ടില്ല. നിയമ നടപടി സ്വീകരിക്കാൻ പോലീസ് കൂടിയാലോചന നടക്കുന്നതായാണ് പുറത്തുവരുന്ന വിവരമെന്നും മാധ്യമം ദിനപത്രം വെളിപ്പെടുത്തുന്നു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഈ വാർത്താ ചാനൽ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.